നമസ്കാരം. ഇറാനിൽ നിന്ന് ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നു. കഴിഞ്ഞ ഒരു വർഷം മാത്രം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തിലധികം പേരെയാണ് ഇവിടെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. രാജ്യത്തെ എൺപത്താറ് ജയിലുകളിലായിട്ടാണ് ഇത്രയും പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. National Council of Resistance of Iran എന്ന സംഘടനയാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനിലെ മതഭരണകൂടം നടത്തുന്ന ക്രൂരതകൾക്കെതിരായ പോരാട്ടം നടത്തുന്ന സംഘടനയാണ് ഇത്. ഇതിൻ്റെ ഭാരവാഹികളാണ് ഇപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാനിലെ ജയിലുകളൊക്കെ തന്നെ അതിക്രൂരമായ രീതിയിൽ തടവുകാരോട് പെരുമാറുന്നു എന്ന് വർഷങ്ങളായി വാർത്തകൾ പലപ്പോഴും പുറത്തു വരാറുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരൊറ്റ വർഷം മാത്രം ആയിരത്തിലധികം പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കി എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഒരു പക്ഷേ ഇറാനിലെ വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടവരുടെ എണ്ണം ആയിരത്തിൽ കൂടുതലുണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ പുറത്തു വരാത്തതിൻ്റെ കാരണം പലരെയും അതീവ രഹസ്യമായിട്ടാണ് ഇവർ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത് എന്നുള്ളത് കൊണ്ടാണ്. പലപ്പോഴും കൃത്യമായ കണക്കുകളായിരിക്കില്ല ഇറാനിലെ ഭരണകൂടം ഇത്തരം കാര്യങ്ങളിൽ പുറത്തുവിടുന്നത്. എല്ലാം രഹസ്യമായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവരുടെ മറ്റൊരു വലിയ പ്രത്യേകത. കഴിഞ്ഞ വർഷം വധശിക്ഷയ്ക്ക് വിധേയരാക്കിയവരിൽ മുപ്പത്തിനാല് സ്ത്രീകളും ഏഴ് കുട്ടികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ക്രൂരമായ മറ്റൊരു കാര്യം. ഇവരെ എന്ത് കുറ്റത്തിനാണ് ശിക്ഷിക്കപ്പെട്ടത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇറാനിലെ മതഭരണകൂടത്തിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തുകയും അതല്ലെങ്കിൽ ഭാവിയിൽ തങ്ങളെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നവരെയൊക്കെയാണ് കള്ളക്കേസിൽ കുടുക്കി ഇവിടെ പലപ്പോഴും പോലീസ് ജയിലിൽ അടയ്ക്കുന്നത്. പിന്നീട് ഇവരുടെ തന്നെ കോടതിയിൽ ഹാജരാക്കുകയും മിനിറ്റുകൾക്കകം വധശിക്ഷയ്ക്ക് ഇവരെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ വധശിക്ഷ നടപ്പിലാക്കുന്നു. അങ്ങനെയാണ് പൊതുവെ ഇറാനിൽ എപ്പോഴും വധശിക്ഷ നടപ്പാക്കുന്ന ഒരു രീതി. നൂറ്റി പത്തൊമ്പത് ബലൂചിസ്ഥാൻകാരെയും കഴിഞ്ഞ വർഷം തൂക്കിക്കൊന്നിട്ടുണ്ട്. അങ്ങേയറ്റം മൃഗീയമായ രീതിയിലാണ് ഇവിടെ പലപ്പോഴും വധശിക്ഷകൾ നടപ്പിലാക്കാറുള്ളത് എന്ന പരാതി നേരത്തെ ഉയർന്നിരുന്നു. തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നവരെ പോലും ഇഞ്ചിഞ്ചായി അവരെ കൊല്ലുന്നതാണ് ഇവിടുത്തെ രീതി. കുറേശ്ശെ തൂക്കുമരത്തിൻ്റെ കയർ മുറുക്കി അങ്ങനെ അവരെ കൊല്ലുന്ന രീതിയുണ്ട്. കൂടാതെ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്ന രീതി ഇറാനിൽ ഇപ്പോഴുമുണ്ട്. കാരണം കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന പണ്ടത്തെ കാലത്തെ പ്രാകൃതമായ ശിക്ഷാരീതികൾ ഇപ്പോഴും ഇറാനിൽ നടപ്പിലാക്കുന്നുണ്ട്. കൂടാതെ ഈ മോഷണക്കുറ്റത്തിന് കൈവിരലുകൾ ഛേദിച്ച് കളയുക എന്ന രീതി ഇപ്പോഴും ഇറാനിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിനിടെ നൂറ്റി മുപ്പതിലധികം പേരുടെയാണ് കൈവിരലുകൾ ഛേദിച്ചിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഉൾപ്പെടെയുള്ള പല അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ലോകത്ത് കേട്ടുകേൾവി പോലില്ലാത്ത ശിക്ഷാവിധികളാണ് ഇപ്പോഴും ഇറാനിൽ നടപ്പിലാക്കുന്നത് എന്നും ഇത് അടിയന്തരമായി പിൻവലിക്കണം എന്ന് ആംനസ്റ്റി ഇൻ്റർനാഷണൽ പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും എന്നാൽ ഇറാനിലെ പരമോന്നത മതനേതാവായ ഖമേനിയും സംഘവും ചെയ്യുന്നത് ഇത്തരത്തിൽ പരസ്യമായ തൂക്കിക്കൊലകളും മറ്റ് ശിക്ഷാവിധികളുമൊക്കെ നടപ്പിലാക്കി ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ സിറിയയിലും മറ്റും ഉണ്ടായതുപോലെ ഒരു ജനമുന്നേറ്റം ഉണ്ടാവുകയും അതിന് ഇസ്രായേലോ അമേരിക്കയോ ഒക്കെ സഹായിക്കുകയും ചെയ്താൽ തങ്ങളുടെ കാര്യം കഷ്ടത്തിലാകും എന്ന് ഈ മതനേതാക്കൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഇത്തരത്തിലുള്ള വളരെ ഭീകരമായ രീതിയിൽ കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഉയരുന്ന ഏത് ജനരോഷവും, അത് ഒരു വ്യക്തിയാണ് പ്രതിഷേധിക്കുന്നതെങ്കിലും ഒരു സംഘടനയാണെങ്കിൽ പോലും അവരെല്ലാം അടിച്ചൊതുക്കുക, അതല്ലെങ്കിൽ ജയിലിലെത്തിച്ച് ക്രൂരമായി പീഡിപ്പിച്ച് പിന്നീട് അവരെ കൊല്ലുക എന്ന രീതിയാണ് ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. ഇറാനിൽ നടക്കുന്ന ഈ മനുഷ്യത്വരഹിതമായ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹം തന്നെ പ്രതികരിക്കണം എന്നാണ് മതഭരണകൂടത്തെ എതിർക്കുന്ന സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അത് എങ്ങനെ എന്നുള്ള കാര്യം ഇനിയും ആർക്കും വ്യക്തമല്ല. ഒരുപക്ഷെ ഇസ്രായേലും അമേരിക്കയെല്ലാം ഒത്തുചേർന്ന് ഇറാന് നേർക്കൊരു ആക്രമണം നടത്തുകയും ഈ പരമോന്നത നേതാക്കളെയൊക്കെ തന്നെ പരാജയപ്പെടുത്തുകയും ചെയ്താൽ ഒരുപക്ഷെ ഇറാനിൽ വീണ്ടും പഴയ ജനാധിപത്യം തിരിച്ചു വരും എന്ന് കരുതുന്നവരും നിരവധിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് വരെ അങ്ങേയറ്റം പരിഷ്കൃതമായ ഒരു സമൂഹമായിരുന്നു ഇറാനിലുണ്ടായിരുന്നത്. പിന്നീട് മത നേതാക്കൾ അധികാരം പിടിച്ചെടുക്കുകയും മത നിയമങ്ങളനുസരിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇറാനിൽ ഇത്തരത്തിലുള്ള ക്രൂരമായ ശിക്ഷാവിധികളും അവർ നടപ്പിലാക്കിയത്.